കട്ടപ്പന നഗരസഭ വലിയപാറ സ്മാർട്ട് അങ്കണവാടിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. എം പി ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും നഗരസഭാ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഒൻപത് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് വലിയപാറ നൂറ്റിയൊന്നാം നമ്പർ അങ്കണവാടി സ്മാർട്ട് അങ്കണവാടിയായി ഉയർത്തുന്നത്. അങ്കണവാടിയുടെ നിർമ്മാണ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
ഇപ്പോഴും നമ്മുടെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും ആ, കുട്ടികളെ അംഗനവാടിയിലേക്ക് പറഞ്ഞ് അയക്കുമ്പോൾ ആ, അവരുടെ ഒരു കാഴ്ചപ്പാട് തന്നെ. കാരണം ഈ ഒരു ആ, കുഞ്ഞു പ്രായത്തിലാണ്, ഇളം പ്രായത്തിലാണ് അവരുടെ ആ ചിന്തകൾ വികസിക്കുന്നത്. അവർക്ക് ആ, നല്ലൊരു ഏ, എന്താ പറയുക, ഒരു എല്ലാ നിലയിലുമുള്ള തുടക്കം വീട് കഴിഞ്ഞാൽ പിന്നെ നേരെ എത്തുന്നത് ഈ അംഗനവാടിയിലേക്കാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ നല്ല മികച്ച പരിശീലനം, നല്ല ആ, തരത്തിലുള്ള പരിപാലനം ഒക്കെ ആ, കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വേ- പരമപ്രധാനമായ പ്രയോറിറ്റിയാണ്. അതുകൊണ്ട് ഞാൻ എം പി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ ഞാൻ ആ, ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം ആ, അംഗൻവാടികളുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് എന്നുകൂടി അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സ്മാർട്ട് അങ്കണവാടിയിൽ ടോയ്ലറ്റ് നിർമ്മിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ കൂടി നഗരസഭ അനുവദിച്ചിട്ടുണ്ട്. യോഗത്തിൽ വാർഡ് കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ chairperson Beena Tomy, vice chairman K J Binny, കൗൺസിലർമാരായ ജോയി വെട്ടിക്കുഴി, പ്രശാന്ത് രാജു, രാജൻ കാലാച്ചിറ, I C D S supervisor Bindu, anganwadi ജീവനക്കാരായ ബി ബിന്ദു, സോഫിയാമ്മ ചാക്കോ എന്നിവർ പങ്കെടുത്തു.